ഏതായാലും ഇതുപോലെ നമ്മുടെ മനസ്സ് അല്ലെ, ചിന്തകളും ഒക്കെ നന്നായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് നല്ലതേ വരൂ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണപാഠം ഒന്നെന്താണ്? ജീവിതത്തിൽ വിജയം മാത്രമല്ല പരാജയങ്ങളുണ്ടാവാം, സുഖം മാത്രമല്ല ദുഃഖവും ഉണ്ടാകാം. അതിനൊക്കെ നേരിടാൻ നമ്മൾ പ്രാപ്തരായിരിക്കണം, അല്ല അതിനു മുമ്പിൽ തകർന്ന് തരിപ്പണമാവരുത് അല്ലേ. പിന്നെ വീട്ടിലെന്താണ്, മക്കൾക്കും മറ്റുമൊക്കെ നമ്മൾ മാതൃകയായി സ്നേഹം കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യണം, തോൽപ്പിച്ച് നമ്മുടെ കൂടെ നിർത്തണം എന്നുള്ളതാണ്. അതിന് സ്നേഹത്തിന് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഒരു വീട്ടിൽ പിന്നെ രണ്ട് മക്കളും ഒരു അമ്മയും കൊണ്ടുള്ളത് രണ്ട് ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാം. വളരെ ദുരിതമാണ്. അച്ഛൻ വളരെ ദൂരെ കൂലിപ്പണിക്ക് പോയതാണ്. അവർ അയാൾ അവിടെ മൂന്നാല് കൊല്ലം പണിയെടുത്ത് പൈസ കൊണ്ടുവന്നിട്ട് അവരുടെ ചെറിയ വീട് മനോഹരമാക്കി ഓടൊക്കെ ഇട്ട് പെയിന്റൊക്കെ അടിച്ച് കുറെ വർഷങ്ങൾ മുമ്പാ ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഭംഗിയാക്കി വെച്ചിരിക്കുന്ന വീട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീട്ടിൽ പൈസയൊക്കെ തീർന്നു. ഇയാൾ പിന്നെ പണിക്ക് പോയതാണ്. അപ്പൊ ഒരു ദിവസം പൈസ അരിയും മറ്റു സാധനങ്ങളൊക്കെ തീർന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുമ്പോഴാണ് പോസ്റ്റ്മാൻ വന്ന് പറയുന്നത്, ഇന്ന് ശനിയാഴ്ചയാണ്, പന്ത്രണ്ട് മണിക്ക് പോസ്റ്റ് ഓഫീസ് അടയ്ക്കും, നിങ്ങൾക്ക് മണി ഓർഡർ വന്നിട്ടുണ്ടെന്ന് പറയും. മണി ഓർഡർ വരുന്ന സമയമാണ്. അപ്പൊ അമ്മ നോക്കുമ്പോ ഈ മൂന്ന് വയസ്സായ ഒരു കുട്ടിയുണ്ട്, അതിന്റെ മൂത്തത് ആറ് വയസ്സായ കുട്ടിയുണ്ട്. ഈ കുട്ടികളെ രണ്ടുപേരെയും ഒരുക്കി ചെല്ലുമ്പോഴത്തേക്കും പോസ്റ്റ് ഓഫീസ് അടച്ചു പോകും, പൈസ കിട്ടത്തില്ല, പിന്നെ തിങ്കളാഴ്ച കിട്ടത്തുള്ളൂ. അപ്പൊ അമ്മ ആലോചിച്ച് ഇനി എന്താ ചെയ്യാ? അപ്പൊ അമ്മ മൂത്ത മകനെ ആറ് വയസ്സുള്ള കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ കുട്ടാ, അച്ഛൻ പൈസ അയച്ചിട്ടുണ്ട്, നമുക്കൊരു പൈസ ഇല്ല, അരിയൊക്കെ തീർന്ന എന്റെ കുട്ടിക്ക് അറിയാലോ. ആ ശരിയാമ്മേ, എന്നാലേ ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി പൈസ വാങ്ങി ഓടി വരാം, എന്റെ കുട്ടി വാവക്കുട്ടീനെ നോക്കുമെന്ന് ചോദിച്ചു. വാവക്കുട്ടീനെ വീഴാതെ സംരക്ഷിക്കാൻ കുട്ടി നോക്കുമോന്ന് ചോദിച്ചു. ഞാൻ നോക്കിക്കോളാം അമ്മേന്ന് പറഞ്ഞു. ആ കുട്ടിയെ വിശ്വാസത്തിലെടുത്തിട്ട് അമ്മ പെട്ടെന്ന് ഒരു സാരിയൊക്കെ വാരി ചുറ്റി ഇറങ്ങി ഓടി പോസ്റ്റ് ഓഫീസിൽ പോയി പൈസ വാങ്ങി ഒരു പതിനഞ്ച് രൂപ മിനിറ്റ് കൊണ്ട് കതച്ചിങ്ങനെ വരികയാണ്. വരുമ്പോ നോക്കുമ്പോ മുറ്റത്ത് രണ്ടുപേരും ഉണ്ട്, ഒരു കുഴപ്പമില്ല, എന്തൊരു സമാധാനം. പക്ഷെ അവിടെ ഒരു സംഭവം ഉണ്ടായി. എന്താണെന്നറിയാമോ? ഇങ്ങനെ കൂലിപ്പണി എടുത്ത് നാലഞ്ച് വർഷത്തെ കഷ്ടപ്പാടുകൾ ഉണ്ടാക്കിയ പൈസ കൊണ്ട് പെയിന്റ് അടിച്ച് മനോഹരമാക്കിയ കൊച്ചു വീടിന്റെ ഭിത്തി മുഴുവൻ അടുക്കളയിൽ നിന്ന് കരിക്കട്ട എടുത്തു കൊണ്ടുവന്ന് മൂത്ത മകൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഈ വര കണ്ടിട്ട് കയറി വന്ന അമ്മ, മാന്ത്രയിലുള്ള ഒരു അമ്മയാണ് എന്ത് ചെയ്യുന്നറിയാമോ? മാന്ത്രമാരായ അമ്മമാർ, നമ്മുടെ നാട്ടിലെ അമ്മമാര് മുറ്റത്തുനിന്നൊരു വടി ഒടിക്കും, അവനെ തൂക്കിപ്പിടിച്ചൊരു നാലെണ്ണം പൊട്ടിക്കും. പിന്നെ അച്ഛൻ വരുമ്പോ ഇതാ കണ്ടില്ലേ എങ്ങനെ പുന്നാരമോൻ കാട്ടി വെച്ചത്, ഒരു നാലടി കൂടെ വാങ്ങിച്ചു കൊടുത്താൽ അമ്മക്ക് ഒരു അത്യാവശ്യം ഒരു ടെൻഷൻ മാറുമല്ലോ അത്. പക്ഷെ ഈ അമ്മ അങ്ങനല്ല ചെയ്തത്. ഈ അമ്മ ചെയ്തത് നിങ്ങൾക്ക് പരീക്ഷിക്കേണ്ടതായതുകൊണ്ട് മാത്രമാണ് ഞാൻ സമയം പോയിട്ടും പറയുന്നത്. ഈ അമ്മ ചെയ്തത് അതല്ല, ഈ മകൻ ചെയ്ത നന്മയാണ് കണ്ടത്. ചെറിയ കുട്ടിയെ വീഴാതെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞു, വാവക്കുട്ടിനെ നോക്കാൻ പറഞ്ഞത് ആ കുട്ടി ചെയ്തു. ആ കുട്ടി ചെയ്ത നന്മയാണ് അമ്മ കണ്ടത്. അമ്മ ഉടനെ മൂത്ത മോനെ വിളിച്ച്, എന്റെ കുട്ടനിങ്ങ് വാ, എന്റെ വാവക്കുട്ടിനെ എന്റെ മോൻ നോക്കിയില്ലോ, എന്റെ മോൻ നല്ല മോനാ എന്ന് പറഞ്ഞിട്ട് ചേർത്ത് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തൊരു മുത്തം കൊടുത്തു. നല്ല മോനാ എന്റെ മോൻ. ആ കുട്ടി ആനന്ദ നിർവൃതിയിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മെല്ലെ അമ്മ നോക്കിയിട്ട് ചോദിച്ചു. നമ്മൾ ചോദിക്കുന്ന ചോദ്യം ആരാടാ കുത്തി വരച്ചത്? അങ്ങനെയല്ല, ആരാ മോനെ ഈ ചിത്രമൊക്കെ വരച്ചത്? നല്ല ചിത്രമാണല്ലോ മോനെ. ഞാനാ അമ്മയെ വരച്ചത്. ആണോ മോൻ വരച്ച നല്ല ചിത്രം കേട്ടോ, എന്റെ കുട്ടി മിടുക്കൻ. അല്ല മോനെ, നമ്മുടെ അച്ഛൻ കഷ്ടപ്പെട്ട് കൂലിപ്പണി എടുത്ത് കൊണ്ടുവന്ന പൈസ കൊണ്ടല്ലേ നമ്മൾ പെയിന്റ് അടിച്ചൊക്കെ വീടുണ്ടാക്കിയത്. അപ്പൊ നമ്മൾ ചിത്രം വരയ്ക്കേണ്ടത് പേപ്പറിലല്ലേ, കളർ പെൻസിൽ കൊണ്ട് അല്ലേ? പേപ്പറിലല്ലേ നമ്മൾ വരയ്ക്കുക കളർ കൊണ്ട്. അയ്യോ എന്റെ അമ്മ, ഞാനത് ഓർത്തില്ലട്ടോ.
ആ സാരല്ലുട്ടി, പ്രശ്നമാക്കണ്ട, എന്റെ കുട്ടിക്ക് ഞാൻ കളറും പേപ്പറൊക്കെ വാങ്ങി തന്ന് ഇനി കുട്ടി അത് വരച്ചാ പോരെ? മതിയമ്മേ, ഞാൻ ഇനി വരയ്ക്കുന്നില്ല. ആ എന്നാ ഞാൻ വാങ്ങി തരാട്ടോ. ഒന്നായിക്കോട്ടെ, എന്നാ ഞാൻ തുടച്ചു കളഞ്ഞോട്ടെ മോനെ. അമ്മ തുടച്ചു കളഞ്ഞോളി. അമ്മ അകത്ത് പോയിട്ടൊരു ബക്കറ്റ് വെള്ളം എടുത്ത് തുണി എടുത്തുകൊണ്ട് വന്ന് തുടയ്ക്കുകയാണ്. അപ്പൊ ഒരു തുണി എടുത്തുകൊണ്ട് ആരും വന്നു? മോനും വന്ന് തുടച്ചു കളഞ്ഞു. പിന്നെ ജീവിതത്തിൽ എന്നെങ്കിലും ആ കുട്ടി കുത്തി വരയ്ക്കോ? ഇതൊന്ന് പരീക്ഷിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മുടെ മക്കളെ തെറ്റിൽ നിന്ന് പരമാവധി എങ്ങനെ തിരുത്താൻ നോക്കണം? സ്നേഹം കൊണ്ട് തന്നെ തോൽപ്പിക്കണം. ഒരു നിവൃത്തിയില്ലേ വടിയെടുത്ത് രണ്ടടി കൊടുത്തത് ഇല്ലേ പോരെ? ഒരടിയും കൊടുക്കാതിരുന്നാൽ കുഴപ്പമുണ്ട്. അത് ചിലപ്പോൾ ഇവർ വിചാരിക്കും ഇനി തല്ലാൻ പറ്റില്ല കേട്ടോ. പക്ഷെ അത്യാവശ്യത്തിനല്ലാതെ ആ ഒരു അടി കൊടുത്താൽ പിന്നെ എന്ത് ചെയ്യണം? ആ അടി കൊടുത്തെടുത്ത് പിന്നെ പോയി കാര്യം പറഞ്ഞിട്ടൊരു ഉമ്മ കൊടുത്ത് ആ വേദന നമ്മൾ തിരിച്ചെടുക്കണം. സമ്മതിച്ചോ? മക്കൾക്ക് ഒരടി അത്യാവശ്യം വന്നാൽ എന്ത് ചെയ്യണം? ഒരടി കൊടുക്കണം. പക്ഷെ എന്ത് ചെയ്യണം? അതിന്റെ സങ്കടവും ദേഷ്യവും തീർന്നു കഴിയുമ്പോൾ പിന്നെ പോയി കൂട്ടി എന്തിനാ തല്ലിയെന്ന് പറഞ്ഞ് ആ അടി കൊടുത്തടുത്തൊരു ഉമ്മ കൊടുത്ത് ആ വേദന നമ്മൾ തിരിച്ചെടുക്കണം. ആ മക്കൾ നമ്മളെ ഉപേക്ഷിക്കോ? ചീത്ത അറിയോ? അവരെത്ര എത്ര വളർന്നു വലുതായാലും നമ്മൾ നേരെ